പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടി സാറിന് ക്ഷൗരം ചെയ്യാനാണ്.
നമ്മുടെ പടത്തിന്റെ കാര്യം എന്നായി വേണു സാർ?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്
മീൻസ് ഒരു എന്റർടൈൻമെന്റ് സിനിമയുടെ ട്രെയിലറും കാണിച്ച് ഏ, നേരെ വരുമ്പോഴത്തേക്ക് വേറൊരു ടൈപ്പിലേക്ക് സിനിമ മാറും.
അങ്ങനെയൊക്കെ വഴിയില്ല.
നല്ല ഐശ്വര്യമുള്ള തുടക്കം.
പ്രതീക്ഷ അടങ്ങൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല.
പറയണ പോലൊന്നുമില്ല, കൊള്ളാം.
ചില പാർട്ട് ഓക്കെ, കണ്ടിരിക്കാം. അല്ലാതെ ഒരു അത്രയും ഹൈപ്പ് ചെയ്യാൻ പറ്റിയ മൂവി.
ഗംഗേടാ, ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ.
ഒരു സാധാരണ പ്രേക്ഷകൻ വന്നു കഴിഞ്ഞാൽ തെറി വിളിച്ചോണ്ട് പോകും.
സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഒരു പ്ലെയിനാണ്, കണ്ടിരിക്കാൻ കുഴപ്പമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ.
കുഴപ്പമില്ല, അത്രയ്ക്കൊന്നും വന്നില്ല, കാശ് വേസ്റ്റായി.
സ്വാഭാവികം.
കൊള്ളത്തില്ല, പോരാ പോരാ. എങ്ങനെയാണ്, യൂത്തിന് പറ്റിയ പടമാണോ?
ആ, യൂത്തിന് പറ്റിയ പടം.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ല.
അത്രേ ഉള്ളൂ, വലിയതൊന്നുമില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.